നാം എല്ലാവരും വ്യത്യസ്തരാണ്. ഓരോരുത്തർക്കും ഓരോ തരം ഇഷ്ടങ്ങളും സന്തോഷങ്ങളുമാണുള്ളത്. എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു കാര്യവും ചെയ്തു തീർക്കാൻ സാധിക്കില്ല. അത്തരം പരിശ്രമത്തിന് നിരാശയാവും ഫലം. ഒരു അച്ഛനും മകനും കൂടി ഒരു കഴുതപ്പുറത്തിരുന്ന് യാത്ര ചെയ്യുകയായിരുന്നു. അവർ കുറേ ദൂരം യാത്ര ചെയ്തതിനു ശേഷം ചെറിയൊരു നഗരത്തിലെത്തിച്ചേർന്നു. അവിടെയുള്ള കുറച്ചാളുകൾ ഇവരെ കണ്ട് ഇവരുടെ അടുത്തേക്ക് വന്നു പറഞ്ഞു, ഹോ, നിങ്ങൾ എന്തൊരു ദയയില്ലാത്തവരാണ്. നോക്കൂ ആ കഴുതയെ, അത് വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. രണ്ടുപേരും അതിന്റെ പുറത്തിരുന്ന് യാത്ര ചെയ്യുന്നു. വല്ലാത്ത കഷ്ടം. ഇത് കേട്ട മകൻ അച്ഛനെ നോക്കി. പുഞ്ചിരിച്ചുകൊണ്ട് അച്ഛൻ പറഞ്ഞു, സാരമില്ല, ഞാൻ താഴെ ഇറങ്ങാം, നീ അവിടെ ഇരുന്നോളൂ. അങ്ങനെ രണ്ടുപേരും കൂടെ വീണ്ടും യാത്ര തുടർന്നു. കുറേ ദൂരം സഞ്ചരിച്ചപ്പോൾ അവർ മറ്റൊരു നഗരത്തിൽ എത്തിച്ചേർന്നു. അവിടെ ഉള്ള കുറച്ചുപേർ ഇവരെ കണ്ട് ഇവരുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു, ഹോ, ഇതെന്തൊരു മകനാണ്, അച്ഛനെ നടത്തിക്കുന്നു, മകൻ കഴുതപ്പുറത്തിരുന്ന് സുഖിച്ച് യാത്ര ചെയ്യുന്നു. വല്ലാത്തൊരു കഷ്ടം തന്നെ, ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഇതു കേട്ട മകൻ വീണ്ടും അച്ഛനെ നോക്കി. അച്ഛൻ പറഞ്ഞു, സാരമില്ല, നീ താഴെ ഇറങ്ങിക്കോളൂ, ഞാൻ കഴുതപ്പുറത്തിരിക്കാം. അങ്ങനെ വീണ്ടും അവർ കുറേ ദൂരം യാത്ര ചെയ്തു. മറ്റൊരു പട്ടണത്തിലെത്തിച്ചേർന്നു. അവിടെ എത്തിയപ്പോൾ അവരെ കണ്ട് ആളുകൾ അടുത്തേക്ക് വന്ന് ചോദിച്ചു, ഹോ, നിങ്ങൾ എന്തൊരു പിതാവാണ്, നോക്കൂ, നിങ്ങളുടെ മകന്റെ മുഖത്തേക്കൊന്ന് നോക്കൂ, ആ കുട്ടി ആകെ ക്ഷീണിതനായിരിക്കുന്നു. ഈ കുട്ടിയെ നടത്തിച്ചുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ കഴുതപ്പുറത്തിരുന്ന് യാത്ര ചെയ്യാൻ തോന്നുന്നു? വീണ്ടും മകൻ അച്ഛനെ നോക്കി. അച്ഛൻ പറഞ്ഞു, സാരമില്ല, നമുക്ക് രണ്ടുപേർക്കും നടക്കാം. അപ്പോൾ മകൻ വിചാരിച്ചു, എന്നാൽ എല്ലാവരും സന്തോഷിക്കുമല്ലോ. അവർ രണ്ടുപേരും നടന്ന് കഴുതയെ പിടിച്ചുകൊണ്ട് നടന്നു. കുറേ ദൂരം ചെന്നപ്പോൾ മറ്റൊരു പട്ടണത്തിലെത്തി. അവിടെ നിന്ന് ഇവരെ കണ്ടപ്പോൾ ആളുകൾ കൂട്ടത്തോടെ ചിരിക്കാൻ തുടങ്ങി. ഇതെന്തൊരു അച്ഛനും മകനുമാണ്, കഴുതയെ നടത്തിച്ചുകൊണ്ട് രണ്ടുപേരും അതിനു പിന്നാലെ നടക്കുന്നു. അതിന്റെ പുറത്തിരുന്ന് യാത്ര ചെയ്തുകൂടെ? നമുക്കൊന്നും ഒരു കഴുത ഇല്ലാഞ്ഞിട്ടാണ്. ഇവർക്ക് കഴുത ഉണ്ടായിട്ടും രണ്ടുപേരും നടന്ന് യാത്ര ചെയ്യുന്നു. വല്ലാത്തൊരു വിഡ്ഢികൾ തന്നെ. ഇത് കേട്ട മകന് ദേഷ്യം വന്നു. അച്ഛൻ പറഞ്ഞു, സാരമില്ല, ഇതിൽ നിന്നും നീ ഒരുപാട് പാഠങ്ങൾ നിനക്ക് പഠിക്കേണ്ടതുണ്ട്. നീ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതേയുള്ളൂ. നോക്കൂ, എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു കാര്യങ്ങളും ചെയ്തു തീർക്കാൻ സാധിക്കില്ല. അപ്പോ റെഡിയല്ലേ? നമുക്ക് നമ്മെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ നമ്മുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കാം. Thank you.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ.